Thrissur Pooram കലക്കൽ അന്വേഷണത്തിൽ മന്ത്രി കെ രാജന്റെ മൊഴിയെടുക്കും. MR അജിത് കുമാറിന്റെ വീഴ്ചയെക്കുറിച്ച് DGP നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുപ്പ്.
ഹരികൃഷ്ണൻ വിവരങ്ങൾ നൽകും.
ഹരി, എപ്പോഴാണ് മൊഴിയെടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ ഒരു സമയത്ത് മൊഴിയെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നിയമസഭാ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം മൊഴി നൽകാൻ എത്താമെന്നാണ് ഉദ്യോഗസ്ഥരോട് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ മന്ത്രിയായിട്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹം അതാണ് പറഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അറിയിപ്പ് തന്നിരുന്നു ഈ മൊഴിയെടുക്കാൻ ചെല്ലണമെന്നുള്ളത്. പക്ഷേ നിയമസഭ നടക്കുന്നത് കൊണ്ട് അതിനുശേഷം എത്താമെന്നുള്ള കാര്യമാണ് മന്ത്രി K Rajan പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. അത് ഒരുപക്ഷെ നിയമസഭാ സമ്മേളനം കഴിയുന്ന മുറയ്ക്കുണ്ടാവാം. പക്ഷെ അത് അല്ലെങ്കിൽ ഇത് നടക്കുന്ന സഭാ സമ്മേളനം നടക്കുന്നതിനിടയ്ക്കുള്ള ഏതെങ്കിലും ഒരു ദിവസമാണെങ്കിലും ആവാം.
ഇപ്പോ ഈ കെ രാജന്റെ മൊഴിയെടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്നലെയും വാർത്ത വന്നത് ഈ അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും MR Ajith കുമാറിന്റെ ഭാഗത്ത് ഒരു കുഴപ്പവുമല്ല, ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് വിജിലൻസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. പക്ഷേ ഈ തൃശ്ശൂർ പൂരം കലക്കലിൽ മന്ത്രി K Rajan, ഇപ്പൊ CPI തന്നെ അവിടെ സുനിൽകുമാർ, VS Sunilkumar അവിടെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ നിരന്തരമായി പോലീസിന്റെ നടപടിക്കെതിരെ, പോലീസിനെതിരെ ഒക്കെ നിലപാടെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ CPIയുടെ ഭാഗത്ത് നിന്ന് K Rajan എന്തെങ്കിലും തരത്തിലുള്ള സഹായകരമായ നിലപാട് MR Ajith കുമാറിന്റെ കാര്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവരുടെ സ്റ്റാൻഡ് ആദ്യം മുതൽ തന്നെ വ്യക്തമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് VS Sunilkumar തോറ്റതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ചർച്ചയായതാണ്. ഈ വിഷയം എത്രത്തോളം ആ തെരഞ്ഞെടുപ്പിൽ ഫലം ചെയ്തു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ CPIയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അനുഭാവപൂർവമായ നിലപാട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. മാത്രമല്ല, കൃത്യമായ അന്വേഷണം വേണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടത് CPI ആണല്ലോ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ അവരുടെ പഴയ നിലപാടിൽ തന്നെ CPI ഉറച്ചു നിൽക്കാൻ തന്നെയാണ് സാധ്യത.
ശരി ഹരി, നമുക്ക് മന്ത്രിയുടെ തന്നെ പ്രതികരണം ഈ വിഷയത്തിൽ കേൾക്കാം. പൂരം കലക്കലിൽ അന്വേഷണ ഏജൻസിക്ക് ആരുടെയും മൊഴിയെടുക്കാമെന്നാണ് മന്ത്രി K Rajan പറഞ്ഞത്.
അല്ല, പൂരവുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ?
നിയമസഭ
പൂരവുമായി ബന്ധപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടാൽ പിന്നെ മൊഴി രേഖപ്പെടുത്താനുള്ള അവസരം കൊടുക്കും. അത് അന്വേഷണ ഏജൻസിക്ക് ആരെയും മൊഴി രേഖപ്പെടുത്താൻ അവസരം ഉണ്ടാകും. നിയമസഭയുടെ തിരക്ക് നടക്കുന്നതുകൊണ്ട് അവർ വന്നിരുന്നു. നമുക്കൊരു സമയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്തിയാൽ അത് കൊടുക്കും. അതിൽ വേറെ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല
ഈ അന്വേഷണം എപ്പോഴും എഴയുവാണല്ലോ. ഇപ്പോഴും ഒരു 5 മാസത്തിലേറെ ആയിരിക്കും അന്വേഷണം തുടങ്ങി.
എന്ന് നിങ്ങളുടെ അഭിപ്രായമാണ്, എനിക്ക് അഭിപ്രായമില്ല.
ഈ MR Ajith കുമാറിന്റെ കാര്യത്തിലും മന്ത്രിക്ക് ഒരു കാര്യം പറയാനുണ്ട്. MR Ajith Kumar DGP ആകാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് ഭൂതകാലത്തോടും വർത്തമാന കാലത്തോടും പ്രതികരിക്കാം, ഭാവിയെപ്പറ്റി പറയാൻ കഴിയില്ലല്ലോ എന്നാണ് പറഞ്ഞത്.
ഇതൊക്കെ നമ്മളെങ്ങനെയാ നിശ്ചയിക്കുക? എങ്ങനെയാ നമ്മൾ നിശ്ചയിക്കുക? ഏഷ്യാനെറ്റിന്റെ ചീഫ് ഇപ്പൊ BJPയുടെ പ്രസിഡന്റ് ആവും നമ്മളാരെങ്കിലും കരുതിയോ? ആയി. അപ്പൊ ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടു. ഇങ്ങനെ ഞാൻ റവന്യൂ മന്ത്രിയാവുന്ന ആരെങ്കിലും കരുതിയോ? റവന്യൂ മന്ത്രിയായി. അപ്പൊ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു. ഇനി എങ്ങനെയായിരിക്കും ആരായിരിക്കും വരിക എന്നുള്ളത് നോക്കി നമുക്ക് തീരുമാനിക്കാം. ആ ഘട്ടത്തിൽ പറയാം. വർത്തമാനത്തിനോട് പിന്നെ പ്രതികരണമുള്ളൂ. ഭൂതത്തിനോടും വർത്തമാനത്തിനോടും പ്രതികരണമുണ്ട്, ഭാവിയോട് പ്രതികരണം ഇല്ലേ ഇപ്പൊ?
ഹരി തുടരുന്നുണ്ട്. ഹരി, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഭാവിയെക്കുറിച്ച് പറയാൻ കഴിയില്ലോ, ഇതേ ജ്യോത്സ്യനല്ലല്ലോ എന്നായിരിക്കും പറയാൻ വന്നത്. എന്തായാലും അത് വഴിയും കളഞ്ഞു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നു? ഇപ്പൊ നേരത്തെ രാജീവ് സൂചിപ്പിച്ചതുപോലെ ഓരോന്നോരായി ഓരോന്നായി ADGPക്കെതിരായ കാര്യങ്ങൾ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. DGPയിലേക്കുള്ള പോക്കിന് കളമൊരുക്കൽ കൂടിയാണോ എന്ന് സംശയിക്കുന്നുണ്ട്.
ഇത്തരം ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തെ DGP ആകാനുള്ള സാധ്യതയിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന ഒന്നാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം വിജിലൻസിന്റെ ഭാഗത്തുനിന്നുണ്ടായ അദ്ദേഹത്തിന് MR Ajith Kumar നൽകിയ ക്ലീൻ ചിറ്റ് അദ്ദേഹത്തിന് ഒരുപക്ഷെ തുണയായേക്കും. അത് സർക്കാർ അംഗീകരിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു പടി കൂടി മുന്നോട്ട് കയറാം. അതോടൊപ്പം തന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് MR Ajith കുമാറിന് വീഴ്ചയുണ്ടോ എന്നുള്ള കാര്യമാണല്ലോ DGP പരിശോധിക്കുന്നത്. DGPക്ക് രണ്ടുപേരെയാണ് ഇനി മൊഴിയെടുക്കാനുള്ളത്. ഒന്ന് MR Ajith കുമാറും അതിനു മുമ്പ് റവന്യൂ മന്ത്രി K രാജനെയും. അപ്പോൾ ഈ രണ്ടുപേരുടെ മൊഴിയെടുത്താൽ സ്വാഭാവികമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫൈനൽ റിപ്പോർട്ട് എന്താണ്, DGPയുടെ ഭാഗം എന്താണ് എന്ന് നമുക്കറിയാൻ കഴിയും. അതിൽ കൂടി MR Ajith കുമാറിന് ഒരു സേഫ് സോൺ ആണ് എങ്കിൽ ഒരുപക്ഷെ DGP പദവിയിലേക്കുള്ള ഒരു പടി കൂടി അദ്ദേഹത്തിന് കയറാൻ കഴിയും എന്ന് നമുക്ക് കരുതാം.
ശരി, എന്തായാലും ഹരി വിശദാംശങ്ങൾ നൽകിയതാണ്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ അനുകൂലമായി പോകുന്നു എന്നാണ് അല്ലേ ഇതുവരെയുള്ള വാർത്തയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അല്ലെ, കേന്ദ്രം ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കണം. കേന്ദ്രം ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി നൽകുന്നതിൽ നിന്ന് സംസ്ഥാനമാണ് ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക.
തെരഞ്ഞെടുപ്പ്
ഇപ്പോൾ MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നിരവധിയായ ആരോപണങ്ങൾ, പ്രശ്നങ്ങൾ, PV Anwar ഉയർത്തിയ പ്രശ്നം എല്ലാം ഉണ്ടായി. അതുപോലെ തന്നെ ക്രമസമാധാന രംഗത്ത് അല്ലെങ്കിൽ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP ആയിരിക്കെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്തതിനെക്കുറിച്ചുള്ള ആക്ഷേപം എല്ലാം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സംരക്ഷണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് കിട്ടിയിരുന്നു.
ആരോപണങ്ങൾ അതെ
അപ്പോൾ ഈ തീരുമാനമെടുക്കുന്ന മുഖ്യമന്ത്രി അങ്ങനെ ഒരു ഷോർട്ട് ലിസ്റ്റിൽപ്പെട്ട് അജിത് കുമാർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് തീരുമാനമെടുക്കുക എന്നുള്ളത് അധികമൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
വന്നാൽ അതെ അതെ
പക്ഷേ ആ കാര്യത്തിൽ അങ്ങനെ ഒരു പക്ഷേ മുഖ്യമന്ത്രി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു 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 പ്രതിരോധം ഉയർത്താൻ ഒരുപക്ഷെ CPIക്ക് കഴിയുകയുമില്ല. അതുകൊണ്ടായിരിക്കണം K Rajan ഇങ്ങനെ പിന്നീട് ഉള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും അധികം പറയാനില്ല എന്ന് പറഞ്ഞത്.
അതെ പറയാൻ കഴിയില്ലോ എന്ന്. അപ്പോൾ നിലവിലൊരു രക്ഷപ്പെടലിനുള്ള വഴി കൂടി അദ്ദേഹം വയ്ക്കുകയാണ്. അതേസമയം ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം വേണമെന്ന സ്വകാര്യ ഹർജി ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുക.
അജിത് കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചേക്കും. അജിത് കുമാറിനുള്ള ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ സർക്കാരിന് കൈമാറിയിരുന്നു.
അനധികൃത സ്വത്ത് സമ്പാദനം, സ്വർണ്ണക്കടത്ത് സംഘത്തിൽ നിന്ന് പങ്കുപറ്റുന്നു തുടങ്ങിയ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിലായിരുന്നു വിജിലൻസ് അന്വേഷണം നടത്തിയത്.